നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് മറ്റൊരു പാരമ്പര്യമാണ്, എഫ്രയീമിൻ്റെ പാരമ്പര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എഫ്രയീം ഫലസമ്പൂർണൻ എന്ന അർത്ഥമാണ് ഉള്ളത്. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ രണ്ട് പുത്രന്മാരിൽ ഇളയവനായ യാക്കോബിൻ്റെ 12 മക്കളിൽ 11-ാമത്തനായ യോസേപ്പിനെ മിസ്രയീം പുരോഹിതനായ ദാനിലെ പുരോഹിതനായ പൊത്തിഫറുടെ മകൾ ആസ്നത്തിനെയാണ് ജോസഫ് വിവാഹം കഴിച്ചത്. അപ്പോൾ ഇതിൽ രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഉൽപ്പത്തി 41-40 രണ്ട് മക്കൾ ജനിച്ചു. മൂത്തവൻ മനശ്ശെ, രണ്ടാമത്തൻ എഫ്രയീം. എഫ്രയീമിൻ്റെ ഒരു മാറാത്ത ചരിത്രം ഒത്തിരി പേർക്ക് അറിഞ്ഞുകൂടാത്തതാണത്. 1 ദിനവൃത്താന്തം 7:20-28 നോക്കിയാലറിയാം. യോസേപ്പിൻ്റെ കാലം കഴിഞ്ഞ ശേഷം ഒരു കുറച്ച് നാൾ കൂടെ ഇസ്രായേലിയർക്ക് സമാധാനം. പിന്നെ അവർക്ക് ഉപജീവനത്തിന് വേണ്ടി അല്പസ്വല്പമൊക്കെ തട്ടിപ്പും വെട്ടിപ്പും മോഷണമൊക്കെ നടത്തുന്നൊരു ചിത്രം ഉണ്ട് അവിടെ കാണാൻ കഴിയും. ആ കാലത്ത് ആ സാഹചര്യത്തിലെ എഫ്രീമരും ഇസ്രായേൽ ഗോത്രങ്ങളൊക്കെ ചുറ്റുപാടുള്ള ആളുകളുടെ മറ്റേ കൊള്ള നടത്തിയൊക്കെ അങ്ങനെ ഈ ഗോത്രങ്ങളൊക്കെ ചെയ്യുന്ന പണി അവരും ചെയ്തിരുന്നു. ഈ കാലത്ത് അവരുടെ അന്ന് മനുഷ്യരുടെ ധനമെന്ന് പറയുന്നത് മൃഗസമ്പത്താണ്. കൊള്ളയടിക്കാൻ പറ്റിയ മൃഗസമ്പത്താണ് അധികം ഉള്ളത്, ആഹാര സാധനങ്ങൾ. ഇത്തരത്തിലെ ഈ എഫ്രയീമിൻ്റെ മക്കൾ അവരെ 1 ദിനവൃത്താന്തം 7:20-27 വായിക്കുക, എല്ലാം വിവരിക്കാൻ നമുക്കിതിൽ സമയമില്ല. എന്നാൽ തനിക്ക് ഉള്ള മക്കള് എല്ലാവരും ഗത്യരുടെ കന്നുകാലികളെ മോഷ്ടിക്കാൻ പോയിട്ട് ഗത്യരാൽ കൊല്ലപ്പെട്ടു. താനും ഭാര്യയും മാത്രം ശേഷിച്ചു. താൻ വളരെ നാൾ ദുഃഖിതനായിരുന്നു. തൻ്റെ സഹോദരന്മാരൊക്കെ തന്നെ ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു. അതിനുശേഷം എഫ്രയീമിന് ഒരു മകൻ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ബേരി എന്നായിരുന്നു.
ഉൽപ്പത്തി 48:10-16 വായിച്ചു നോക്കുക. യാക്കോബ് യോസേഫിനെ അനുഗ്രഹിക്കുമ്പോൾ യോസേഫിൻ്റെ രണ്ട് പുത്രന്മാരെ അടുത്ത് നിർത്തി മൂത്തവൻ മനശ്ശെ, വലത് കൈ യോസേഫ് അങ്ങനെ വെച്ചത്. എന്നാൽ രണ്ടാമനെ ഇടത് കൈ വെച്ചിട്ടാണ് യോസേഫ് ക്രമീകരിച്ചത്. പക്ഷേ യാക്കോബ് കൈ പിണച്ചു വെച്ച് ഇളയവനെ ഏറ്റവും അനുഗ്രഹിക്കുകയുണ്ടായി. അനുഗ്രഹം ഇളയവന്, അവനാണ് എഫ്രൈം. ഇപ്പോൾ 12 ഗോത്രങ്ങളിൽ അവരെ എണ്ണപ്പെടുകയും ചെയ്തു. ഇസ്രായേലിലെ മൂത്ത മകനായ രൂബേന് തനിക്കുണ്ടായ തൻ്റെ പക്ഷത്തുണ്ടായ വീഴ്ച നിമിത്തം, വീഴ്ച എന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ല, വായനക്കാർ കേൾവിക്കാർ വായിക്കുക. ഉൽപ്പത്തി 41:3-4, 1 ദിനവൃത്താന്തം ഞാൻ 5:1-2 മുതലും ഉണ്ട്. അതെ, അവിടെ രൂബേന് നഷ്ടപ്പെട്ട ജ്യേഷ്ഠാവകാശം അത് യോസേപ്പിൻ്റെ പുത്രന്മാർക്ക് ലഭിച്ചു. അങ്ങനെ അവർ ഇസ്രായേൽ ഗോത്രങ്ങൾ 12-ലെ പാതി ഗോത്രമായൊരു ഗോത്രമായി എണ്ണപ്പെട്ടു, എഫ്രൈം മനശ്ശെയും. അവരുടെ സ്ഥലം എന്ന് പറയുന്നത് ഗലീല കടൽ മുതൽ മെഡിറ്ററേനിയൻ്റെ ഒരു തീരം മുതൽ, മെഡിറ്ററേനിയൻ തീരം മുതൽ യോർദാൻ്റെ കര വരെയും അക്കരെയും മനുഷ്യഗോത്രത്തിന് പാതി ഉണ്ടായിരുന്നു. അതിൽ മനുഷ്യഗോത്രത്തിൻ്റെ ഒരു പാതി ദാൻ വരെ നീണ്ടു നിന്നിരുന്നു. എഫ്രൈമിൻ്റെ ഗോത്രത്തിലെ ആയിരുന്നു ഇസ്രയേലിന് ഒന്നാമത് സമാഗമനം നിവർത്തിയ ശീലവും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എഫ്രൈമിന് ഉണ്ടായിരുന്നു. മാത്രമല്ല ആ അനുഗ്രഹത്തിനൊക്കെ ഇരട്ടി പങ്കുമുണ്ടായിരുന്നു. അവരെ 12 ഗോത്രങ്ങൾ ഉൾപ്പെടുത്തി. അത് മനസ്സിലാക്കുവാനായിട്ട് മോശയുടെ കാലത്ത് ഒടുവിലായിട്ട് മോശ തൻ്റെ ചുമതലകളെല്ലാം യോശുവയാണ് ഏൽപ്പിച്ചത്. യോശുവ എഫ്രൈം ഗോത്രക്കാരനാണ്. ഞാൻ പറഞ്ഞ 1 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൻ്റെ 20-28 വായിച്ചാൽ അവിടെ നൂൻ്റെ മകനായ ഹോശയെ കാണാൻ കഴിയും. യോശുവയ്ക്കാണ് യോശുവ എന്ന പേര് മോശ കൊടുത്തത്. സംഖ്യാപുസ്തകത്തിലെ ഗോത്രങ്ങളെ ഒറ്റുനോക്കാൻ വിടുമ്പോൾ 12 പേരിൽ ഒരുവനായിരുന്നു ഹോശേയ. അദ്ദേഹത്തെയാണ് പിന്നെ യോശുവ എന്ന് വിളിച്ചത്. യോശുവയും കാലേബും മാത്രമാണ് അന്ന് പുറപ്പെട്ട ജനത്തിൽ നിന്ന് അത് കനാൻ ദേശത്തെത്തിയുള്ളൂ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ ഈ കന്നുകാലിയെ മോഷ്ടിക്കാൻ പോയി തന്നെ മക്കൾ മരിച്ച കാര്യവും ആളുകളെല്ലാം എഫ്രൈമിൻ്റെ മറിച്ചിടാത്ത ദോഷം തിരിച്ചിടാത്ത ദോഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ എഫ്രൈമിനെ കുറിച്ച് അങ്ങനെ ഒരു പഠനമൊന്നും ആരും നടത്തിയിട്ടില്ല. അത്തരത്തിൽ നടത്താതല്ല, അറിയാവുന്നവരുണ്ടായിരിക്കാം, പൂർവ്വരൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം, എങ്കിലും രേഖകളിലൊന്നും കണ്ടിട്ടില്ല. ഇത് വായിച്ചു നോക്കി മനസ്സിലാക്കേണ്ടതിനായിട്ട് ഞാൻ ആ വേദവാക്യങ്ങളെല്ലാം പറഞ്ഞു.
ഏതാണ്ട് BC 1451 മോശയുടെ മരണശേഷം യോശുവ ഭരണം ഏറ്റെടുത്ത്. യോശുവ ഏതാണ്ട് 27 വർഷം ഭരിച്ചതായിട്ടാണ് ആ കാലക്കണക്ക് നോക്കുമ്പോൾ BC 1427. അപ്പോൾ ഏതാണ്ട് 27 വർഷം യോശുവ ഇസ്രായേലിനെ നടത്തി ഭരിച്ചു. അത് കഴിഞ്ഞു ന്യായാധിപന്മാരിൽ 2 വട്ടം എഫ്രയീമ്യർ വന്നിട്ടുണ്ട്. ദെബോരയുടെ കാലത്തും 2 വട്ടം. അതെല്ലാം വിവരിക്കാനും ഞാനിപ്പോൾ ഇതിന് സമയം ഉപയോഗിക്കുന്നില്ല. എന്നാൽ പിന്നീട് ശമൂവേലിനെ എഫ്രയീമിലുള്ള എഫ്രയീം ഗോത്രക്കാരനായിട്ടാണ് ചിത്രീകരിക്കുക. എഫ്രയീം മലനാട്ടിൽ നിന്നാണ് വന്നത്. തനിക്ക് പുരോഹിത ശുശ്രൂഷ കിട്ടിയതിൽ എഫ്രയീമിൽ പാർത്ത ലേവി ഗോത്രത്തിൽ സ്ഥലമില്ലാതിരുന്ന ലേവി ഗോത്രത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ പുരോഹിതനാകാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ധരിക്കുന്നു. തർക്കമൊക്കെ ഉണ്ട് അതിനകത്ത്. എഫ്രയീം മലനാട്ടിൽ നിന്നാണ് വന്നത്. എഫ്രയീമിൽ പാർത്ത അവിടെ ഉണ്ടായിരുന്ന ഓരോ ഗോത്രങ്ങളിലും ആ പ്രദേശങ്ങളിലെ പുൽപ്പുറങ്ങൾ ലേവ്യർക്ക് കൊടുത്തതുപോലെ ലഭിച്ച സ്ഥലത്ത് പാർത്തവരാണ് എൽക്കാനും കുടുംബമെന്ന് വിചാരിക്കും. എന്തായാലും ശമൂവേലും എഫ്രയീം മലനാട്ടുകാരനാണ് എന്നത് മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം ഒന്നാമത്തെ രാജഭരണം ബെന്യാമിനെ കൊടുത്തു. ബെന്യാമിനെ അതിൻ്റെ കാരണം റാഹേലിന് 2 ആൺമക്കളാണ്, ജോസഫും ബെന്യാമിനും. ലേപ്പാട്ടിയിൽ വേറെ മക്കളുണ്ട്. അതിലെ ജോസഫ് റാഹേലിനെ ഏറ്റവും സ്നേഹിച്ചിരുന്നു. ബെന്യാമിൻ്റെ മരണസമയത്ത് അവൾ ദുഃഖത്തിൻ്റെ പുത്രൻ എന്നർത്ഥം വരുന്ന ബെനോനി എന്ന് പേരിട്ടപ്പോൾ ബെന്യാമിൻ കടിച്ചു തീർന്നു നന്നായി എന്നുള്ള പേര് മാറ്റിയിട്ട് തൻ്റെ ഇഷ്ടപുത്രനായ ഇസ്രായേലിൻ്റെ യോസേഫ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ബെന്യാമിനെ പിടിച്ച് താൻ കരയുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സഹോദരന്മാരെ ജോസഫിൻ്റെ അന്നത്തെ മിസ്രയീമിലേക്ക് ജോസഫിൻ്റെ നിർദ്ദേശപ്രകാരം ബെന്യാമിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞതും ഒടുവിൽ നിവൃത്തിയില്ലാതെ കൊണ്ടുപോയതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ബെന്യാമിൻ ഗോത്രത്തിനാണ് ഒന്നാമത്തെ രാജകീയ ഭരണം കൊടുത്തത്. കാരണം യാക്കോബിനെ ദൈവം സ്നേഹിച്ചിരുന്നു, റാഹേലിനെ യാക്കോബും സ്നേഹിച്ചിരുന്നു. ആ സ്നേഹത്തിനൊരു മറുപടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ബെന്യാമിൻ ഗോത്രത്തിനായ ശൗല് ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതിരുന്നുകൊണ്ട് പിന്നീട് യഹൂദ ഗോത്രത്തിൽ നിന്ന് ദാവീദിനെ, ഹൃദയപ്രകാരമുള്ള ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തു. ദാവീദിൻ്റെ ഭരണം കഴിഞ്ഞ ഭരണം ശലോമോന് കൊടുത്തു. ശലോമോൻ്റെ ഭരണത്തിലെ വീഴ്ച നിമിത്തം രാജാക്കന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ നോക്കിയറിയാം, അഹിയാപ്രവാചകൻ നടന്നു വരുമ്പോഴുണ്ട് ഒരു യൗവനക്കാരനെ കണ്ടു. യൗവനക്കാരനല്ല, മധ്യവയസ്കരൻ. അവനെ കണ്ടപ്പോൾ അവനെ പിടിച്ചു നിർത്തി. അവനെ അഹിയാപ്രവാചകൻ്റെ വസ്ത്രം കീറി 12 കഷ്ണം കീറിയിട്ട് അതിൽ 10 കഷ്ണം അവന് കൊടുത്തു. അവനോട് രഹസ്യമായി പറഞ്ഞു, നീ ഇസ്രായേലിന് രാജാവാവും, 10 ഗോത്രങ്ങൾ നിനക്ക് കിട്ടും. അവനത് മനസ്സിൽ വെച്ചു. പക്ഷേ ഇതെങ്ങനെയോ ലീക്കായിട്ട് ശലോമോൻ അറിഞ്ഞപ്പോൾ അവനെ ഓടിച്ചു കളഞ്ഞു. അവൻ ബെന്യാമിൻ ഗോത്ര അല്ല എഫ്രയീം ഗോത്രനായ നെബാത്തിന്റെ മകനായ യൊരോബെയാമായിരുന്നു. കാരണം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിശ്വസ്തതയ്ക്ക് നീക്കമില്ല. ദൈവം എഫ്രയീമിന് ജ്യേഷ്ഠാവകാശത്തിന്റെ ഇരട്ടി പങ്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഈ 10 ഗോത്രത്തെ അവനെ ഏൽപ്പിച്ചു. അവനോട് പറഞ്ഞു, നീ എനിക്ക് ദാവീദ് ചെയ്തതുപോലെ ഹിതകരമായി ചെയ്താലേ നിനക്ക് ഞാൻ ദാവീദിൻ്റെ ഗ്രഹം പോലൊരു ഗ്രഹം പണിയും. നിങ്ങൾ 1 രാജാക്കന്മാർ 11-ൻ്റെ മുഴുവൻ ഭാഗം വായിച്ചെങ്കിൽ അത് മനസ്സിലാകും. എന്നാൽ സംഭവിച്ചത്, തനിക്ക് രാജ്യം കിട്ടി. ശലോമോൻ്റെ മകനായ രഹബിയാമിന് കിട്ടിയത് വെറും 2 ഗോത്രങ്ങളെയാണ്. ബാക്കിയുള്ള 10 ഗോത്രങ്ങളും ദൈവം പറഞ്ഞതുപോലെ കൊടുത്തു. ഇതിനകത്തൊരു ഇരട്ടിപ്പങ്കിൻ്റെ പ്രമാണമുണ്ട്. ദൈവം വിശ്വസ്തനാണ്. അന്ന് യാക്കോബിൻ്റെ അനുഗ്രഹത്തിൽ ഇരട്ടിപ്പങ്ക് ജ്യേഷ്ഠാവകാശം, രൂബേന് നഷ്ടപ്പെട്ട ജ്യേഷ്ഠാവകാശം യോസേപ്പിന് നൽകിയപ്പോൾ യോസേപ്പിൻ്റെ മക്കൾക്ക് കിട്ടി. അതിലും കൂടുതൽ അനുഗ്രഹം ലഭിച്ചത് ഇളയ മകനായ എഫ്രയീമിനാണ്. അതുകൊണ്ട് യോശുവ ഇസ്രായേലിനെ 27 വർഷമാണ് കണക്ക് പ്രകാരം ഭരിച്ചായിട്ട് കാണുന്നത്. 80 വയസ്സുള്ള അയാൾ ഭരണം 110 വയസ്സിലാണ് മരിക്കുന്നത്. അതൊക്കെ ചരിത്രപരമായ കാര്യമാണ്. എന്നാൽ എഫ്രയീം ഗോത്രത്തിന് വീണ്ടും ഒരവസരം കൊടുത്തു. ആ അവസരം 22 വർഷം കൂടെ ഭരിക്കുവാനായിട്ട് ദൈവം അവസരം കൊടുത്തു. 1 രാജാക്കന്മാർ 11:26 മുതൽ 43 വരെ വായിക്കണം. അവിടെ ആ ഭാഗത്ത് ആ ലഭിച്ച കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എഫ്രയീംകാരനായ നെബാത്തിന്റെ മകനായ യൊരോബെയാമിനോട് പറയുന്നത് 1 രാജാക്കന്മാർ 11:37-38 പറയുന്ന വചനങ്ങൾ കേട്ടനുസരിച്ചാൽ ദാവീദിനെ പോലൊരു ഗൃഹം നിനക്ക് തരും. ദൈവം എത്ര വിശ്വസ്തൻ, ഇരട്ടി പങ്ക് കൊടുത്തു. അപ്പോൾ ആ ഇസ്രായേലിനെ 27 വർഷം 30 വർഷത്തോളം നടത്തിയ യോശുവ കഴിഞ്ഞിട്ട് ന്യായാധിപന്മാർ ചിലരൊക്കെ ആ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇവിടെ ശലോമോൻ ഭരിച്ച ദീർഘഭരണവും രാജ്യവും ഭേദിച്ച് അതിനെ പങ്കിട്ട് 10 ഗോത്രങ്ങൾ കൊടുത്തു. എഫ്രയീമിനോട് ദൈവത്തിൻ്റെ വിശ്വസ്തത.
ഈ കാര്യത്തിൽ 1 രാജാക്കൾ 15:40 നോക്കുക. തൻ്റെ ഈ താനെ ശലോമോൻ തന്നെ കൊല്ലാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അല്ലെങ്കിൽ അന്വേഷിച്ചപ്പോൾ എഫ്രയീം ഓടിപ്പോയി മറപറ്റിയത് മിസ്രയീമിലാണ്. ഈ വായനക്കാർ ഗ്രഹിക്കുമെങ്കിലറിയാം, തൻ്റെ അമ്മ വീട്ടിലെ പോയി സ്വസ്ഥത അനുഭവിച്ചു, ചില നാളവിടെ പാർത്തു. മടങ്ങി വന്ന് തനിക്ക് ഭരണം കിട്ടിയപ്പോൾ താന് അമ്മ വീട്ടിലെ പാരമ്പര്യം കൊണ്ടുവന്നു. വായനക്കാർക്ക് അത് നർമ്മമായി മനസ്സിലാക്കാവുന്നുള്ളൂ, ഞാൻ പേരും കാര്യമൊന്നും പറയുന്നില്ല. അവിടെ വായിച്ചാൽ അറിയാം, രാജ്യഭരണം കിട്ടിയപ്പോൾ താൻ ആദ്യം ചെയ്തത് താൻ 2 കാളക്കുട്ടി ഉണ്ടാക്കി. ഒന്നിനെ ബേഥേലിൽ വെച്ചു, മറ്റൊന്നിനെ ദാനിലും വെച്ചു. ദാനിലുള്ളവർ നടന്ന് കഷ്ടപ്പെട്ട് യെരൂശലേമിലേക്ക് വരേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ ആരാധിച്ചു. ബേഥേലിലുള്ളവർ പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിലേക്ക് ഇനി പോണ്ട. എഫ്രയീം ഗോത്രക്കാരോട് പറഞ്ഞു, നിങ്ങളും പോണ്ട, നിങ്ങൾ ഇവനെ, ഇതാണ് മിസ്രയേലിനെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന നമ്മുടെ ദൈവം, നിങ്ങളുടെ ദൈവം. ഇതേ വാക്ക് അഹരോനും വന്ന് പറഞ്ഞതാ, ഇതേ പ്രയോഗവും ഇതേ കാളക്കുട്ടിയായിരുന്നു. കാരണം ഇത് അമ്മ വീട്ടിലെ പാരമ്പര്യമാണ്. ഇതിപ്പോൾ എത്രയോ വിശ്വാസികൾ എഫ്രയീമിനെ മറിച്ചിടാത്ത ദോശ, കരിഞ്ഞ ദോശ, പശുക്കിടാവ് എന്നൊക്കെ പറയാറില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ആളുകൾ പറഞ്ഞു കേട്ടില്ല. ഞാനിങ്ങനെ ഒരു ചരിത്ര അന്വേഷകനും കൂടിയാണ്. ഞാനൊരു വിദ്യാവിഹീനനാണ്, പക്ഷേ വേദപുസ്തക ചരിത്രം അന്വേഷിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇത് രസകരമായ ഈ പാഠം കണ്ടെത്തിയത്. അപ്പോൾ താനെ തൻ്റെ അമ്മ വീട്ടിലെ പാരമ്പര്യം കൊണ്ടുവന്നു, 2 കാളക്കുട്ടി. എന്നിട്ട് ഇസ്രായേലിനോട് പറയുന്ന കാര്യമാണ്, ഇതാണ് നിങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന യഹോവ. വേറെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞില്ല, യഹോവ ഇതാണ്. ഞാൻ ഈ പാഠം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ചിന്തയിലേക്ക് വന്ന കാര്യം, നമ്മുടെ വേർപെട്ട ദൈവജനൻ്റെ ഇടയിലേക്ക് വന്ന പാരമ്പര്യം. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഈ ചാരി സംസാരിക്കുന്നത്? ഈ അമ്മയുടെ വീട്ടിൽ പോയി പുള്ളി കുറച്ച് നാളവിടെ താമസിച്ചു വന്നപ്പോൾ പുള്ളി ആകർഷിച്ച വിഷയവും തൻ്റെ ആരാധന വിഷയവും അമ്മ വീട്ടിലെ കാളക്കുട്ടിയായിരുന്നു. താൻ അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ ഭരണം ഏറ്റെടുത്തത്. ആ ഭരണം ഏറ്റെടുത്തതിന് ആദ്യം ചെയ്തത് കാളക്കുട്ടിയെ ഉണ്ടാക്കി ദാനിൽ പ്രതിഷ്ഠിച്ചു. മിസ്രയീമിലേക്ക് ആ വഴിക്കിനി ഞാനും തിരിയരുതെന്ന് ഇസ്രയേലിനോട് പറഞ്ഞ കാര്യം അത് ലംഘിച്ചത് ശരിക്ക് ശലോമോനാണ്. അവിടുത്തെ ഫറവോൻ്റെ മകളെ വിവാഹം കഴിച്ചു, കുതിര കച്ചവടങ്ങൾ നടത്തി. അതിൻ്റെയൊക്കെ തിക്തഫലം ശലോമോൻ അനുഭവിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ എഫ്രൈം ഗോത്രക്കാരന് ഭരണം കിട്ടിയത്. അത് കൃത്യമാണെന്ന് മനസ്സിലാക്കണം. വേറെ ആരുമില്ല. അവൻ നല്ല മിടുക്കനായിരുന്നു, ശൂരപരാക്രമിയായിരുന്നു. അവനെ യോസേഫിൻ്റെ തലവനാക്കിയതൊക്കെ അവിടെ ഉണ്ട്. അതൊന്നും ഞാൻ വിവരിക്കുന്നില്ല. ഞാൻ ദൈവജനത്തോട് പറയുന്നത്, ഒത്തിരി പാരമ്പര്യങ്ങൾ നമ്മുടെ അമ്മ വീട്ടിൽ നിന്ന് നമ്മുടെ സഭകളിലേക്ക്, വിശ്വാസവേദിയിലേക്ക് കൊണ്ടുവന്നത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം വളരെ ദൂരെ നിന്ന് വീക്ഷിച്ച് ആത്മീയ കണ്ണോടുകൂടെ നോക്കിയാൽ മാത്രമേ അതിനെയൊക്കെ നമുക്ക് അത് വസ്ത്രധാരണത്തിലും ഞാൻ നാൾ പറഞ്ഞ മുടി വെട്ടിലും കെട്ടിലും മാത്രമല്ല, ഈ അടുത്ത നാളുകളിൽ ആത്മീയ രംഗത്തുണ്ടായിട്ടുള്ള വ്യതിയാനങ്ങൾ അനവധിയാണ്. കല്യാണങ്ങളിലെ കാര്യങ്ങൾ, മരണ വീട്ടിലെ എന്താ പട്ടുപുതപ്പിക്കലിന്, പൂർവ്വകാലത്ത് പട്ടുപുതപ്പിക്കലിന് പകരമുള്ള അനുസ്മരണങ്ങൾ, ഇതെല്ലാം വളരെ ദൂരെ നിന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതെല്ലാം അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാരമ്പര്യങ്ങളാണ്. സംഘടനാ ഭരണങ്ങൾ, അതുപോലെ മേധാവിത്വം, പ്രമാണിത്വം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന് വിരോധമായി സഭകളിലേക്ക് വന്നപ്പോൾ സഭകളുടെ വളർച്ചയെ അത് വളരെ ബാധിച്ചു, വളരെ ബാധിച്ചു. ഇവിടെ നമുക്ക് ആ ചരിത്രം ശരിക്ക് മനസ്സിലാക്കാൻ അടുത്ത പാഠത്തിൽ ഞാൻ ബാക്കി പറയാം. ഇത് ശരിയാണോ എന്ന് ഒരു അന്വേഷണം നടത്തി നോക്കണം നമ്മുടെ പാരമ്പര്യങ്ങളെ കുറിച്ച്. ഇതിൽ ഈ പാഠം നിർത്തട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.